നിഷയുടെ പ്രതികരണ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വൈറലായി മാറുന്നത്. ഞാൻ ഉപ്പുമുളകിലെ നീലു എട്ട് വർഷത്തിന് ശേഷം വീണ്ടും ഉപ്പുമുളക് തുടങ്ങിയ സാഹചര്യം എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാകുന്നത്. എന്നാൽ പിന്നീട് ഈ വീഡിയോയുടെ ഭാഗങ്ങളൊന്നും പ്ലേ ചെയ്യുന്നില്ല. ഇത് നിഷയുടെ പ്രതികരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ നടത്തുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ സത്യമല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നിഷ തന്നെ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. നിഷയുടെ പേരിൽ ഇത്തരത്തിൽ പ്രതികരിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രചരിക്കുന്ന ഈ വീഡിയോ ഒന്നും തന്നെ സത്യമല്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം ഇത് തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ നിഷ ചോദിക്കുന്നത്. നിഷയുടെ ആരാധകരും നിഷയുടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ നിഷയെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നു. നിഷ ഈ കാര്യത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വെറുതെ പ്രതികരിക്കുന്നു എന്ന രീതിയിൽ തന്നെ ഒരു വീഡിയോ പങ്കുവെക്കുമ്പോൾ നിങ്ങൾ എന്താണ് നേടുന്നത് എന്നറിയില്ല. പക്ഷേ അതൊരു ആർട്ടിസ്റ്റാണ്. ആ സീരിയലിനെതിരെയോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്കെതിരെയോ അവർ സംസാരിച്ചു എന്ന് പറഞ്ഞു പരത്തിക്കഴിഞ്ഞാൽ ചെയ്യാത്ത കുറ്റത്തിന് അവർ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. ഇത് ചെയ്യുന്നവർ അറിയുന്നില്ല. ആ കുറ്റകൃത്യം വളരെ വലുതാണ്. നാളെ അവരുടെ ഭാവിയെ തന്നെ ഇത് നശിപ്പിക്കാൻ പോകുന്ന ഒരു കെൽപ്പുള്ള ഒന്നായി മാറും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കൂ. ഇതാണ് ഇപ്പോൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും വരുന്ന ഒരു വലിയ അപേക്ഷ എന്ന് തന്നെ പറയാവുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. നിഷയുടെ പ്രതികരണവുമായി പുറത്തു വരുന്ന വാർത്തകളൊന്നും തന്നെ സത്യമല്ല എന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ആ വീഡിയോയ്ക്ക് പിന്നിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിഷയുടെ ആദ്യത്തെ ഒരു അഞ്ച് സെക്കൻഡ് വീഡിയോ മാത്രം പ്ലേ ചെയ്തതിന് ശേഷം നിഷ പറഞ്ഞു എന്ന തരത്തിലാണ് വാക്കുകളെല്ലാം വളച്ചൊടിക്കപ്പെടുന്നത്. എന്നാൽ നിഷ ഇതുവരെ ഉപ്പുമുളകിലുണ്ടായ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. നിഷയുടെ പേരിലും ലച്ചുവിൻ്റെ പേരിലും ഇത്തരത്തിൽ പരാതി നടക്കുന്നുണ്ട്. ലച്ചുവും ഇത്തരത്തിൽ തൻ്റെ അച്ഛനെ പോലെ ഒരാളെ താൻ കണ്ടിട്ടില്ല എന്നും അതുപോലെ അച്ഛനെന്ന് കരുതിയ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ ഇത്തരത്തിൽ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ സത്യമല്ല എന്നതാണ്. ജൂഹിയും ഇതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ലച്ചു എന്ന് പറയുന്നത് ഈ സീരിയലിൽ ബാലുവിൻ്റെയും നീലുവിൻ്റെയും മകളായി എത്തുന്ന ജൂഹി ചെയ്യുന്ന കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ ജൂഹി ഇതുവരെ അവരുടെ ബാലു അച്ഛനെക്കുറിച്ചും നീലു അമ്മയെക്കുറിച്ചും ആരും കുറ്റം പറഞ്ഞിട്ടില്ല. ആ സീരിയലിലുള്ള നടി ആരോ ആണ് ഇത്തരത്തിൽ പരാതി കൊടുത്തത് എന്ന് പറയുന്നുണ്ടെങ്കിലും അതാരാണ് എന്ന് വരെ ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന യഥാർത്ഥ സാഹചര്യം എന്താണ് എന്ന് പോലും ഇപ്പോൾ ആർക്കും പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന നടിമാരുടെ പേരിലൊന്നുമല്ല ഇപ്പോൾ പരാതി നടന്നത്. നിരവധി നടിമാരൊക്കെ തന്നെയും വന്നു പോയിട്ടുള്ളൊരു സെറ്റാണ്. ചെറിയതും വലുതുമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് ഒരുപാട് പേർ അതിനകത്ത് വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീലുവോ ലച്ചുവോ ഒന്നുമല്ല. എങ്കിലൊരിക്കലും അവർ ഉപ്പുമുളകിലേക്ക് ഇങ്ങനെ ഇത്രയും കാലം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പരമ്പരയായി നിൽക്കില്ല. അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും അത് പറയാതിരിക്കില്ല.
ഇൻഡസ്ട്രിയിലൊക്കെ തന്നെയും തിളങ്ങി നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ അവർക്കത് പറയാൻ സാധിക്കും. എന്നാൽ അവർ പറയാത്തത് കൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടില്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ Nisha Sarang പ്രതികരിച്ചു എന്ന് പറയുന്നതൊക്കെ തന്നെയും നിഷയെക്കുറിച്ച് പറയുന്നതല്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.